വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ അരങ്ങേറിയ ക്രൂരമായ റാഗിങ്ങിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയ ശേഷം ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അറസ്റ്റിലായ പ്രതികളിൽ ഒരാളായ വണ്ടൂർ സ്വദേശി രാഹുൽ രാജിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ശക്തമാണ്.
വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥികൾ അട്ടഹസിച്ച് ചിരിക്കുന്നതും ആനന്ദം കണ്ടെത്തുന്നതും ദൃശ്യങ്ങളിലുണ്ട്. റാഗിങ്ങിനിടെ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണിത്. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടെ കണ്ണെരിയുന്നുണ്ടെങ്കിൽ കണ്ണടച്ചോ എന്നും സീനിയർ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ജൂനിയർ വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ അടുക്കി വെക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇതിനു പിന്നാലെയാണ് ഞാൻ വട്ടം വരയ്ക്കാമെന്ന് പറഞ്ഞ് പ്രതികളിൽ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഈ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്.
കോട്ടയം നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ നടന്നിട്ടുള്ള അതിക്രൂരമായ റാഗിങ്ങിന്റെ പേരിലുള്ള പീഡനം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ സഹപാഠിയെ ഇങ്ങനെയുള്ള ക്രൂരകൃത്യം ചെയ്യാൻ എങ്ങനെയാണ് ഇവർക്ക് സാധിച്ചത് എന്നുള്ളതാണ് ആളുകൾ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ അവരുടെ പഠനകാലം പൂർത്തീകരിച്ച് നമ്മുടെ നാടുകളിൽ പ്രയാസപ്പെടുന്ന രോഗികൾക്ക് സാന്ത്വനമാകേണ്ട വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ക്രൂരത നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള അതിക്രൂരമായ പീഡനം, കോമ്പസ്, അതുപോലെ തന്നെ കത്തി, മാരകായുധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കയ്യും കാലും കെട്ടിയിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പീഡനം നടത്തിയിട്ടുള്ളത്. ഈ പീഡനത്തിന് നടത്തുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ള പ്രതികളിൽ രണ്ടാം പ്രതി എന്ന് പറയുന്നത് വണ്ടൂരിലെ എസ് എഫ് ഐയുടെ ബ്രാഞ്ച് കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ചിരുന്ന, ഇന്ന് കേരള ഗവൺമെന്റ് നഴ്സിംഗ് സ്റ്റുഡൻസ് യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി കൂടിയാണ്. ഇത്തരത്തിലുള്ള ഒരനുഭവം ഇനി ഈ സംസ്ഥാനത്തെ ഒരു വിദ്യാർത്ഥിക്കും ഉണ്ടാകാതിരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
കഴിഞ്ഞ ദിവസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്തതിന് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നഴ്സിംഗ് കോളേജിലെ ജനറൽ നഴ്സിംഗ് സീനിയർ വിദ്യാർത്ഥികളായ കോട്ടയം വാളകം സ്വദേശി സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി റിജിൽ ജിത്ത്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ അഞ്ചു പ്രതികളെയും റിമാൻഡ് ചെയ്തിരുന്നു. കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ പ്രതികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. News desk, W Vision News.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.